തടയുന്നില്ല ഇവിടെ. എന്ത് പണി ഇവിടെ? ഏതോ തടയുന്നുണ്ടല്ലോ.
ആ
ഒരു പപ്പരിക്ക പറിക്കാൻ വയ്യ.
പറിക്കണം.
ആ
എന്നാ വാ, നമുക്ക് മുകളിലോട്ട് ആദ്യം പോയി നോക്കാം. മുകളിൽ നിന്ന് കിട്ടുമോ നോക്കാം.
ആ
വാ.
ഈ പപ്പരിക്ക കൊള്ളത്തില്ല, അത് കേടാ.
എന്തു പറ്റി?
അത് എല്ലാം കേടായിട്ട് നിൽക്കുക. വെട്ടിക്കളയാ.
അസുഖം ബാധിച്ചാ?
ആ
വെട്ടാന്നാ അപ്പൊ?
വെട്ടിക്കളയാ, അത് കൊള്ളത്തില്ല.
അപ്പൊ ഇതിനകത്ത് പപ്പരയ്ക്ക കഴിക്കാൻ കൊള്ളത്തില്ലേ?
ഇല്ല, കഴിക്കാൻ കൊള്ളത്തില്ല,
ഇത് നമുക്ക് വെട്ടാല്ലേ അച്ഛാ?
വെട്ടിക്കളയാ.
എന്നാ പിന്നെ വെട്ടാം വാ.
പെരയ്ക്ക് മുകളിൽ വന്നാൽ വെട്ടണമെന്നോ?
എന്നാ പിന്നെ എന്തുവാ?
പെരയുടെ മുകളിൽ വന്നാൽ വെട്ടണമെന്നോ?
അതിന് പെരയുടെ മുകളിൽ ഇത് വന്നോ? ഇല്ലല്ലോ, നമ്മുടെ പെരയ്ക്കകത്ത് ഇനിയും ഉണ്ട് വരെ.
ഒന്നില്ല.
അപ്പൊ നമുക്ക് വെട്ടാല്ലേ അച്ഛാ? വെട്ടാല്ലേ?
വെട്ടിക്കളയാം.
എന്നാ വാ, നമുക്ക് താഴോട്ട് പോവാം. നമ്മുടെ പാഷൻ ഫ്രൂട്ട് കിളിച്ചോ നോക്കട്ടെ. ഏ നിൽക്കുന്നത് നമ്മുടെ പപ്പരയ്ക്ക.
അറിഞ്ഞു എങ്ങോട്ടാണെന്ന് അറിയാൻ പറ്റത്തില്ല.
അതെന്താ പിന്നെ?
വെട്ടണോ?
ഇവിടെ നിൽക്കരുത്, നിൽക്കരുത്. വേര് വെട്ടച്ചാ, വേര് വെട്ട്. ആ വേരാദ്യം വെട്ട്, അപ്പോഴത്തേക്കും വേരെല്ലാം കള, അല്ലെങ്കിൽ ഇതെല്ലാം വളർന്ന് വേര് ഇതിനകത്ത് കയറത്തില്ല, പിന്നെയും കിളിക്കത്തില്ലേ അല്ലേ അച്ഛാ?
ഇല്ല ഇല്ല.
പിന്നെ കിളിക്കത്തില്ലേ ഇത്?
ഉം.
പൊട്ടി കിളിക്കത്തില്ലേ ഇതിൻ്റെ വേര് വെച്ച്?
ഉം. എന്ത് പൊട്ടി കളിക്കുക? പപ്പരിക്ക പൊട്ടി.
അല്ല അല്ല, ഇതിങ്ങനെ നിൽക്കുമ്പോഴേ ഇതിനകത്തുനിന്ന് ചെടിയൊക്കെ വന്ന് പിന്നെയും കിളിക്കത്തില്ലേ?
ഉം.
അപ്പുറത്തെ പപ്പരയ്ക്ക് അങ്ങനെ നിൽക്കുന്നല്ലോ.
അങ്ങനെ കളിക്കത്തില്ല, ഉണങ്ങിപ്പോത്തേ. എന്ത് പണി ഇവിടെ? ഏതോ തടയുന്നുണ്ടല്ലോ. ഏ എന്ത്?
എന്തുവാ അച്ഛാ അത്? എൻ്റെ ദൈവമേ, കുപ്പി ആരാ കുഴിച്ചിട്ട് ഇവിടെ?
ആ കുപ്പിയാണ് കിട്ടിയത്.
ഇവിടെ കുഴിച്ചാൽ എന്തെങ്കിലുമൊക്കെ നിധിയും കിട്ടുമല്ലേ അച്ഛാ?
ആ കിട്ടും, നിധിയും കിട്ടും. അത് ഈ പൈപ്പ് ലൈനൊക്കെ ഇടുമ്പോൾ കുഴിക്കുന്നവർക്ക് കിട്ടും,
അപ്പൊ കു എന്ത്
നിധി കിട്ടും. ഇത്
അച്ഛാ, ഞങ്ങൾക്ക് ഈ പപ്പരക്കൊക്കെ ആയിട്ട് തോരൻ വെക്കാം അല്ലേ അച്ഛാ?
വേണ്ട, ഒരെണ്ണം എടുത്താൽ കറയാണ് അപ്പടിയാ കൊച്ചിന് തേച്ചാ പൊള്ളും മേലെ.
ഡേ, ഡേ, ഡേ.